വടക്കാഞ്ചേരി അകമല പ്രദേശത്ത് നിന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ ആളുകൾ വീടൊഴിയണമെന്ന വാർത്ത വ്യാജം. മാരാത്തുകുന്ന് പ്രദേശത്ത് മണ്ണിടിച്ചിൽ സാധ്യത ഉണ്ടെന്നും മുൻകരുതലിന്റെ ഭാഗമായി പ്രദേശത്ത് നിന്ന് ആളുകൾ മാറി താമസിക്കണമെന്ന അറിയിപ്പുമാണ് അധികൃതർ നൽകിയതെന്ന് നഗരസഭാ അധ്യക്ഷൻ പി എൻ സുരേന്ദ്രൻ പറഞ്ഞു.
അവിടെ ഈ ചെരിഞ്ഞ പ്രദേശമാണ്, മുകളിൽ മറ്റേ റബ്ബറുണ്ട്. അപ്പൊ വെള്ളക്കെട്ട് ഉള്ളിൽ കൂടെ വെള്ളം ഇറങ്ങിയിട്ട് മണ്ണ് ലൂസായിട്ടുണ്ട്. അപ്പൊ അത് ഇടിയാനുള്ള സാധ്യതയുണ്ട്. ഈ ജില്ലാ ദുരന്ത നിവാരണ ടീം വന്നിട്ട് പരിശോധിച്ചിട്ടാണ് ഇപ്പൊ അവസാനമായിട്ട് പ്രഖ്യാപിച്ചാൽ മതി.
ഇപ്പം രണ്ട് മണിക്കൂർ കൊണ്ട് മാറുമെന്ന് പറഞ്ഞാൽ ശരിയാണോ?
അങ്ങനെയൊന്നും പറഞ്ഞില്ലേ, പെട്ടെന്ന് മാറണമെന്ന് പറഞ്ഞില്ലേ. രണ്ട് മണിക്കൂറിന്റെ കഥ ഈ മാധ്യമക്കാർ വെറുതെ ഇടുന്നതാ സ്കോറിങ്.
ഓക്കെ, ഈ സ്ഥലം കറക്റ്റ് ഏതാണ്?
അകമല മാറാത്തോന്ന് വഴിക്ക് പോയിട്ടൊരു അകമല എന്ന് പറഞ്ഞ സ്ഥലം.
എന്നാൽ ഈ സംഭവത്തിൽ ജനങ്ങളെ ഭീതിപ്പെടുത്തുന്ന രീതിയിൽ അതീവ അപകടാവസ്ഥ, രണ്ട് മണിക്കൂറിനുള്ളിൽ വീടൊഴിയണമെന്ന വാർത്ത വ്യാജമെന്ന് റവന്യൂ അധികാരികളും നഗരസഭയും അറിയിച്ചു.
എത്രയല്ലാതെ പരിഭ്രാന്തപ്പെടേണ്ട ഒരാവശ്യമൊന്നുമില്ല. നമ്മുടെ അകമല മാരാത്തകുന്ന് കോളനി പ്രദേശത്താണ്.
ഈ അകമല എന്നുള്ള ഒരു വലിയ പ്രദേശത്തെ മൊത്തം ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല ഇത്.
അല്ല അല്ല, ഒരു ഭാഗത്ത് മാത്രം, അതായത് ഏകദേശം ഒരു എൺപത് കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു ഭാഗത്ത് മാത്രമാണ് ഈ ഒരു വിഷയമുള്ളൂ. ഇതറിഞ്ഞിട്ട് ഒരുപാട് ആളുകൾ അന്യദേശത്തു നിന്ന് അന്യ നാട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അകമല കോളനിയിൽ പരുത്തിപ്പറ, അതായത് മാരാത്തകുന്ന് അകമല പ്രദേശത്ത് താമസിക്കുന്ന ആളുകളുടെ ബന്ധുക്കളാണ് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു പ്രശ്നം കേട്ടപ്പോൾ ഫേക്ക് ന്യൂസായിട്ട് ഒരു മീഡിയയിൽ വന്നതിന്റെ ഭാഗമായിട്ടാണ് രണ്ട് മണിക്കൂറിനകം എത്രയും പെട്ടെന്ന് അകമല കോളനിക്കാർ മുഴുവൻ മാറി താമസിക്കണം, അകമല മുഴുവൻ മാറി താമസിക്കണം എന്നുള്ള ഒരു ഫേക്ക് ന്യൂസ് വന്നതിന്റെ ഭാഗമായിട്ടാണ് കുറേ നാട്ടിൽ നിന്ന് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതേതെങ്കിലും തെറ്റായ സന്ദേശം.
ഒരിക്കലും അത് തെറ്റായ ഒരു നിർദ്ദേശമാണ്, തെറ്റായ ഒരു സന്ദേശമാണ് ആ ഒരു മീഡിയ നൽകിയിട്ടുള്ളത്. അവരെ ഞാൻ വിളിച്ച് എത്രയും പെട്ടെന്ന് പിൻവലിക്കാൻ അറിയിച്ചിട്ടുണ്ട്.